പുണ്യ റമദാൻ വരവേൽക്കാനൊരുങ്ങി വിശ്വാസികൾ. ഒമാനിൽ 9,625 കേസുകൾ സൗഹൃദപരമായി തീർപ്പാക്കി. ഖസബിൽ പരമ്പരാഗത വള്ളം കളി മത്സരത്തിന് തുടക്കം. ഒമാനിൽ നിന്നുള്ള പ്രധാന വാർത്തകളുമായി Gulf Updates Oman തുടങ്ങുന്നു. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
പുണ്യ റമദാനെ വരവേൽക്കാനൊരുങ്ങി ഒമാനിലെ വിശ്വാസികൾ. ഒമാനി ഗ്രാമങ്ങളിലെയും നഗരങ്ങളിലെയും വീടുകളും സ്ഥാപനങ്ങളും പള്ളികളും തെരുവുകളുമെല്ലാം റമദാനിനായി ഒരുങ്ങിക്കഴിഞ്ഞു. ഇത്തവണ പതിവിന് വിപരീതമായി ഒമാനിൽ റമദാൻ മാസാരംഭത്തെക്കുറിച്ച് നേരത്തെ തന്നെ അറിയിപ്പുണ്ടായിരുന്നതിനാൽ മാസപ്പിറവിയുടെ അനിശ്ചിതത്വങ്ങളില്ലാതെ ഒമാനിലെ വിശ്വാസികൾ പുണ്യമാസത്തിലേക്ക് പ്രവേശിക്കുകയാണ്. വ്യാഴാഴ്ചയാണ് റമദാൻ ആരംഭം. ബുധനാഴ്ച രാത്രി മസ്ജിദുകളിൽ ആദ്യ തറാവീഹിന് തുടക്കമാവും. പിന്നീട് അങ്ങോട്ട് രാവും പകലും പ്രാർത്ഥനകളുടേതാണ്. ഒമാനിലെ സമവായ സൗഹൃദ പരിഹാര സമിതികളിൽ 2025-ൽ 87% കേസുകളും വിജയകരമായി തീർപ്പാക്കി. കഴിഞ്ഞ വർഷം 23,292 അപേക്ഷകളാണ് ലഭിച്ചത്. 9,625 കേസുകൾ സൗഹൃദപരമായി പരിഹരിച്ചു. 12,864 സിവിൽ കേസുകളും 6,010 ശരിയാ കേസുകളും 4,418 വാണിജ്യ കേസുകളും ഉൾപ്പെടുന്നു. മസ്കത്ത് ഗവർണറേറ്റിലാണ് ഏറ്റവും കൂടുതൽ കേസുകൾ രജിസ്റ്റർ ചെയ്തത്. സേവനങ്ങൾ കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിനായി സമിതികളുടെ എണ്ണം 58ആയി ഉയർത്തിയിട്ടുണ്ട്. തൊസ്വിയ ഓൺലൈൻ സംവിധാനം വഴി അപേക്ഷകൾ ഓൺലൈനായി സമർപ്പിക്കാനാവും. ഇതിലൂടെ നടപടികൾ വേഗത്തിലാക്കുകയും കാര്യക്ഷമതയും സേവന നിലവാരവും മെച്ചപ്പെടുകയും ചെയ്യുന്നതായി അധികൃതർ അറിയിച്ചു. മുസന്ദം ഖസബ് വിലായത്തിലെ ഖോർ ഖാദിയിൽ പരമ്പരാഗത വള്ളം കളി മത്സരങ്ങൾക്ക് തുടക്കമായി. വിന്റർ മുസന്ദം സീസണിന്റെ ഭാഗമായി സംഘടിപ്പിച്ച മത്സരങ്ങൾക്ക് Musandam governor Sayyid Ibrahim Sayyid Al Busaidi രക്ഷാധികാരിയായി. പ്രാദേശിക ടീമുകളുടെ വലിയ പങ്കാളിത്തത്തോടെ മത്സരം ആവേശകരമായി അരങ്ങേറി. ഒമാന്റെ സമുദ്ര പാരമ്പര്യം പ്രോത്സാഹിപ്പിക്കുകയും മുസന്ദം ഗവർണറേറ്റിന്റെ തീരദേശ സൗന്ദര്യം വിനോദസഞ്ചാര കേന്ദ്രമായി ഉയർത്തിക്കാട്ടുകയും ചെയ്യുന്നതായാണ് മത്സരത്തിന്റെ ലക്ഷ്യം. പ്രാദേശിക ടീമുകളുടെ വിപുലമായ പങ്കാളിത്തത്തോടെ മത്സരം ആവേശകരമായ അന്തരീക്ഷത്തിൽ അരങ്ങേറിയതായി വിന്റർ മുസന്ദം സീസണിലെ പരിപാടി പ്രോഗ്രാം സമിതി അംഗവും ഖസബ് മുനിസിപ്പാലിറ്റി ഡയറക്ടറുമായ ഹമദ് ബിൻ ഇബ്രാഹിം അൽ ഷെഹി പറഞ്ഞു. ഒമാന്റെ സമുദ്ര പാരമ്പര്യത്തെ പുനരുജ്ജീവിപ്പിക്കുകയും പരമ്പരാഗത തുഴച്ചിൽ കായിക ഇനങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നതോടൊപ്പം മുസന്ദം ഗവർണറേറ്റിന്റെ അതുല്യമായ തീരദേശ സൗന്ദര്യത്തെ വിനോദസഞ്ചാര കായിക ലക്ഷ്യസ്ഥാനമായി ഉയർത്തിക്കാട്ടുകയുമാണ് മത്സരത്തിന്റെ ലക്ഷ്യം. വിജയികളെ മുസന്ദം ഗവർണർ ആദരിച്ചു. മുസന്ദം വിന്റർ സീസണിലെ പ്രധാന ആകർഷണങ്ങളിലൊന്നായ പരമ്പരാഗത വള്ളംകളി മത്സരം കാണുന്നതിനൊപ്പം മുസന്ദത്തിന്റെ പ്രകൃതി ഭംഗിയും പൈതൃകവും അനുഭവിക്കാൻ രാജ്യത്തിനകത്തും പുറത്തുനിന്നുമുള്ള സന്ദർശകർ എത്താറുണ്ട്.
ഒമാനിലെ വിവിധ ഇന്ത്യൻ സ്കൂളുകളിലായി CBSE 10, 12 ക്ലാസുകളിലെ ബോർഡ് പരീക്ഷകൾ ചൊവ്വാഴ്ച തുടക്കമായി. 22 ഇന്ത്യൻ സ്കൂളുകളിൽ നിന്ന് 5000-ലധികം വിദ്യാർത്ഥികളാണ് ഇത്തവണ പരീക്ഷ എഴുതുന്നത്. ഇതിൽ 2800-ലധികം പേർ SSLC വിഭാഗത്തിലും 2200-ലധികം പേർ 12ാം ക്ലാസ് വിഭാഗത്തിലുമാണ് പരീക്ഷ എഴുതുന്നത്. 10ാം ക്ലാസ് വിദ്യാർത്ഥികൾക്ക് ആദ്യ ദിനം മാത്തമാറ്റിക്സ് പരീക്ഷയും 12ാം ക്ലാസ് വിദ്യാർത്ഥികൾക്ക് ബയോടെക്നോളജി, എന്റർപ്രണർഷിപ്പ് വിഷയങ്ങളുമായിരുന്നു. 10ാം ക്ലാസ് പരീക്ഷകൾ മാർച്ച് 10ഓടെയും 12ാം ക്ലാസ് പരീക്ഷകൾ ഏപ്രിൽ 10ഓടെയും അവസാനിക്കുന്ന രീതിയിലാണ് പരീക്ഷാക്രമം. ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ NEP 2020 ഭാഗമായി ഈ വർഷം മുതൽ 10ാം ക്ലാസ് വിദ്യാർത്ഥികൾക്ക് പരീക്ഷകൾ 2 തവണ ബോർഡ് പരീക്ഷകൾ നടത്താൻ ബോർഡ് തീരുമാനിച്ചിട്ടുണ്ട്. ഇതിൽ ആദ്യ പരീക്ഷയാണ് ഇപ്പോൾ നടന്നുവരുന്നത്. രണ്ടാമത്തെ പരീക്ഷ മെയ് 15-ന് ആരംഭിക്കും. Gulf അപ്ഡേറ്റ്സ് ഒമാൻ പൂർണ്ണമാകുന്നു. പ്രവാസ ലോകത്തെ പുത്തൻ വാർത്തകൾ അറിയാൻ Gulf മാധ്യമത്തിന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ സന്ദർശിക്കാം.
Gulf Updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും 96201150 എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.